ഓണസ്മൃതികൾ ഉണർത്തും ഓണപ്പാട്ടുകളുമായി വീണ്ടും. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. അതെ, മനോഹരമായ ചിത്രം കാണുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാം ഓർമ്മ വരുന്നത് അത് തന്നെയാണല്ലേ. എത്ര മനോഹരമായ ഒരു വീടും അതിന്റെ മുൻവശത്ത് നിൽക്കുന്ന ചെടികളുമൊക്കെ വീടിന്റെ പുറം കണ്ടാലറിയാം അകവും എന്ന് പറഞ്ഞതുപോലെയാണല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ചിത്രം കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് എന്തായിരിക്കും? ഏതൊരു മലയാളിക്കും മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. അതെ, ആമോദത്തോടെ വസിച്ചിരുന്ന ആ നല്ല നാളുകളെ ഓർത്തുകൊണ്ട് ഇന്നും നമ്മൾ ഓരോ ചിങ്ങം പിറക്കുമ്പോഴും ഓണത്തെ വരവേൽക്കുകയാണ്. എന്തിനു വേണ്ടി? തൃക്കാക്കരയപ്പന്റെ വരവിന് വേണ്ടിയിട്ട് ശീലക്കുടയുമായി കാത്തിരിക്കും.